ജയ് ഹിന്ദ്. എല്ലാവർക്കും NCCയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വിഷയത്തിലേക്ക് സ്വാഗതം. NCC സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് COMMUNICATION SKILL എന്ന് പറയുന്നത്. NCCയിൽ മാത്രമല്ല, നമ്മൾ പൊതുസമൂഹത്തിലായിരിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം. നമ്മൾ എൻകോഡ് ചെയ്ത ഒരാശയം, നമ്മൾ മറ്റൊരാളിലേക്ക് കൈമാറിയ ആശയം അതിന്റെ ശരിയായ രീതിയിൽ തന്നെ സ്വീകർത്താവ് സ്വീകരിച്ചു എന്ന് ഉറപ്പുവരുത്തണം. കമ്മ്യൂണിക്കേഷൻ ശരിയായ രീതിയിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, COMMUNICATION SKILL എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമായിട്ടാണ് NCC സിലബസിൽ നൽകിയിട്ടുള്ളത്. ഇവിടെ കമ്മ്യൂണിക്കേഷന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. Communication is conveying a message orally, written or through the use of signs. വാക്കാലോ രേഖാമൂലമോ അല്ലെങ്കിൽ ആംഗ്യവിക്ഷേപങ്ങളിലൂടെയോ അടയാളങ്ങളിലൂടെയോ ആശയങ്ങൾ കൈമാറുന്നതിനെയാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സംസാരത്തിലൂടെ, വാക്കാലെ, നമുക്ക് വോക്കൽ മെസ്സേജിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കൈമാറാം. രേഖാമൂലം ടൈപ്പ് ചെയ്തുകൊണ്ടോ ലെറ്റർ തയ്യാറാക്കിക്കൊണ്ടോ ഇമെയിൽ ചെയ്തുകൊണ്ടോ ഒക്കെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ആംഗ്യവിക്ഷേപങ്ങളിലൂടെ, ഇമോജികളിലൂടെ ഒക്കെ നമുക്ക് ആശയവിനിമയം കൈമാറാവുന്നതാണ്. എന്നാൽ നമ്മൾ കൈമാറിയ ഈ ആശയം ശരിയായ രീതിയിൽ തന്നെ ഡീകോഡ് ചെയ്തു, സ്വീകർത്താവ് ശരിയായ രീതിയിൽ തന്നെ സ്വീകരിച്ചു എന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന്റെ യഥാർത്ഥ ഉദ്ദേശം പാളിപ്പോകും. അത് സാധാരണ സംസാരമായാലും അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ചുള്ള സംഭാഷണമാണെങ്കിലും ഒക്കെ ഇത് സംഭവിക്കാറുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാറുണ്ട്, അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട് ആശയം ശരിയായ രീതിയിൽ കൈമാറിയിട്ടില്ലെങ്കിൽ. ഇതൊരു വലിയ വിഷയമായതിനാൽ ഇവിടെ നമ്മൾ ഈ ക്ലാസ്സിൽ കമ്മ്യൂണിക്കേഷന്റെ മൂന്ന് സ്റ്റൈലുകളെ കുറിച്ച് മാത്രം മനസ്സിലാക്കുകയാണ്. കമ്മ്യൂണിക്കേഷനിൽ പ്രധാനമായും പറയുക മൂന്ന് സ്റ്റൈലുകളാണുള്ളത്. ഒന്ന് അഗ്രസീവ്, രണ്ട് പാസീവ്, മൂന്ന് അസേർട്ടീവ്. ഒന്നാമതായി പറയുന്നത് അഗ്രസീവ് COMMUNICATION STYLE എന്നാണ്, ആക്രമണോത്സുകമായിട്ടുള്ള ഒരു COMMUNICATION STYLE. രണ്ടാമത് പറയുന്നത് പാസീവ് COMMUNICATION STYLE, നിഷ്ക്രിയമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ രീതി. മൂന്നാമത് പറയുന്നത് അസേർട്ടീവ് COMMUNICATION STYLE, ദൃഢനിശ്ചയത്തോടുകൂടിയുള്ള, നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള COMMUNICATION STYLE. ഈ മൂന്ന് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുക. ഒന്നാമത് പറയുന്നത് അഗ്രസീവ് COMMUNICATION STYLE എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആക്രമണോത്സുകമായ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് ഇത്. ഈ അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിന്റെ മോട്ടോ എന്ന് പറയുന്നത് Everyone should be like me. എല്ലാവരും എന്നെ പോലെയാണ്. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളാണ് ശരി, എന്റെ ചിന്താഗതികളാണ് ശരി, ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കണം. I am never wrong. ഞാൻ ഒരിക്കലും തെറ്റ് പറയുന്നയാളല്ല, എനിക്ക് തെറ്റ് സംഭവിക്കാറില്ല. I have got rights but you don't. എനിക്ക് ഇത് പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ സീനിയർ ആയിരിക്കാം, ഞാൻ മുതിർന്ന ഓഫീസറായിരിക്കാം, ഞാൻ വീട്ടിലെ കാരണവരായിരിക്കാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ പറയുന്നതൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് ഇതിൽ മറുപടിയൊന്നും പറയാനുള്ള അധികാരമില്ല, എനിക്ക് തെറ്റ് സംഭവിക്കാറില്ല. ഈ രീതിയിലുള്ള ചിന്താഗതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ. ഇവർ ക്ലോസ് മൈൻഡഡ് ആയിരിക്കും. അവരുടെ മനസ്സിൽ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. നിങ്ങൾ പറയുന്ന ചർച്ചകൾ കേൾക്കാൻ അവർ തയ്യാറല്ല. പുവർ ലിസണർ ആയിരിക്കും. നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കണ്ട, അതൊന്നും ശരിയാകണമെന്നില്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക, അനുസരിക്കുക, അതാണ് ശരി. Has difficult in seeing the other person's point of view. മറ്റൊരു വ്യക്തിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ കേൾക്കുന്നയാളുടെ ചിന്താഗതിയിൽ വെച്ചുകൊണ്ട് ആ വിഷയത്തെ ചിന്തിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ദേ ഇന്ററപ്റ്റ്സ്. ഒരു കാര്യം സംഭാഷണം നടക്കുന്നതിനിടയിൽ കയറി ഇന്ററപ്റ്റ് ചെയ്യും, മൊണോപ്പൊളൈസ് ചെയ്യും. ഞാൻ പറയുന്നതാണ് ശരി, നിങ്ങൾ ഇതാണ് പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയാം, ഇതായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്, പക്ഷെ ഇത് ശരിയല്ല, ഇതാ ഞാൻ പറഞ്ഞ കാര്യമാണ് ശരി എന്ന് പറയുന്ന ഒരു മൊണോപ്പൊളൈസ് ആയിട്ടുള്ള സ്റ്റൈലാണ് ഈ അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുട്ട് അതേഴ്സ് ഡൗൺ, മറ്റുള്ളവരെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുക, മറ്റുള്ളവർ എന്റെ താഴെ നിൽക്കുന്നവരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക. ഡോമിനേറ്റിംഗ്, എന്റെ സംഭാഷണത്തിന്, എന്റെ നിർദ്ദേശങ്ങൾക്ക്, എന്റെ ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംസാരിക്കുക. ബോസി ആയിരിക്കും, അവർ ബോസി ആയിരിക്കും. ഒരു ബോസിന്റെ സ്റ്റൈലിലുള്ള സംസാര രീതികളായിരിക്കും ഇങ്ങനെയുള്ള അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിലുള്ളവർക്ക് ഉണ്ടാവുക. ഇതിലെ നോൺ വെർബൽ ക്യൂസ് എന്ന് പറയുന്നത് points, shake finger, points, shake finger. ഇവര് വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കും. കേൾക്കുന്നയാളോട് ആധിപത്യം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കും. ആധിപത്യം സ്വീകരിക്കുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് വിരല് ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഫ്രോൺസ്, മുഖത്ത് വളരെ രൂക്ഷമായ ചില ഭാവപ്രകടനങ്ങൾ വരുത്തുക. സ്റ്റേഴ്സ്, വളരെ രൂക്ഷമായിട്ട് കേൾക്കുന്നയാളെ, ശ്രോതാവിനെ ശ്രദ്ധിക്കുക. Loud yelling tone of voice, വളരെ പരുഷമായിട്ട് വളരെ ഉച്ചത്തിൽ ശകാരരൂപേണയൊക്കെ സംസാരിക്കുന്നതാണ് അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ വരുന്നവരുടെ ഒരു രീതി. അപ്പം നമ്മൾ പരമാവധി ഒഴിവാക്കേണ്ട ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് ഈ അഗ്രസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതിന് ശരിയായ ഒരു റിസൾട്ട്, നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ശരിയായ ഒരു റിസൾട്ട് വരാതെ പോവുകയാണ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റൈല് പാസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ, നിഷ്ക്രിയമായ ഒരു സംഭാഷണ രീതിയാണിത്. ഇതിന്റെ മോട്ടോസ് എന്ന് പറയുന്നത് don't express your true feelings.
നമ്മുടെ ശരിയായ ഫീലിങ്സ് നമ്മൾ എക്സ്പ്രസ് ചെയ്യില്ല. കേൾക്കുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുക, അല്ലെങ്കിൽ പറയുമ്പോൾ എനിക്ക് പറയേണ്ടത് കൊണ്ട് ഞാൻ പറയുന്നു എന്ന് വരുത്തുക. Don't disagree. ഒരു കാര്യത്തിലും എതിരഭിപ്രായങ്ങൾ പറയാനില്ല, ഇതിനൊരു മറുപടി പറയാനില്ല, രണ്ടാമതൊരു വിഷയം ഈ കാര്യത്തിൽ പറയാനില്ല. Others have more rights than I do. Others have more rights than I do. എന്നേക്കാൾ പറയാനുള്ള ഉത്തരവാദിത്വം, അധികാരം മറ്റേ ആൾക്കുണ്ട് എന്ന് ചിന്തിക്കുക. ഇതൊക്കെ പാസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിന്റെ ഒരു ബിലീഫാണ്. ഈ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലായിരിക്കും. അതുപോലെ തന്നെ ഓൾവേസ് അഗ്രി, ചർച്ചയിൽ ഏത് കാര്യങ്ങളെയും അഗ്രി ചെയ്യും, ഒരു കാര്യത്തെക്കുറിച്ചും എതിര് പറയാനില്ല. ഡസിന്റ് സ്പീക്ക് അപ്പ്, കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനില്ല. ഇങ്ങനെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് ഈ പാസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ. പാസീവ് കമ്മ്യൂണിക്കേഷന്റെ ബിഹേവിയർ എന്ന് പറയുന്നത് സൈസ് എ ലോട്ട്, ഇടയ്ക്കിടയ്ക്ക് ദീർഘനിശ്വാസം വിട്ടുകൊണ്ടിരിക്കും. ആ, ഇതൊക്കെ എനിക്ക് മനസ്സിലായി, അതൊക്കെ ശരിയാണ് എന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ദീർഘനിശ്വാസം വിടുക. Has difficulty in implementing plans, അതായത് ശരിയായ രീതിയിലുള്ള ചർച്ചകൾ നടക്കാത്തത് കൊണ്ട് ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് മനസ്സിലാകാതിരിക്കുക. ശരിയായ രീതിയിലുള്ള ചർച്ച നടക്കാത്തത് കൊണ്ട് ഇത് എങ്ങനെ അഡോപ്റ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കാതിരിക്കുക. ഇതൊക്കെ പാസീവ് കമ്മ്യൂണിക്കേഷനിൽ വരുന്ന ഒരു വിഷയമാണ്. ഇതിന്റെ നോൺ വെർബൽ ക്യൂസ് എന്ന് പറയുന്നത് നോഡ്സ് ഹെഡ് ഓഫൺ, എപ്പോഴും ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും. ശരിയാണ്, ഓക്കെ, അത് ശരിയാണ്, ആ അത് ശരിയാണ്, പറഞ്ഞത് എല്ലാം ശരിയാണ്. അതുപോലെ തന്നെ lack of facial expression, lack of facial expression, മുഖത്ത് പ്രത്യേകം എക്സ്പ്രഷൻ ഒന്നും കാണിക്കാനില്ല. ഒരു നിർവികാര ജീവിയെ പോലെ അദ്ദേഹം പറയുന്നതെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഡൗൺ കാസ്റ്റ് ഐസ്, മുഖം താഴ്ത്തി ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ പാസീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ വരുന്നതാണ്. ഇതും ശരിയായ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലല്ല. ഇതുകൊണ്ടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം ശരിയായ രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയോ അതിന്റെ ശരിയായ റിസൾട്ട് ലഭിക്കുകയോ ഇല്ല. ഇപ്പം അഗ്രസീവായിട്ടുള്ളതും പാസീവായിട്ടുള്ളതുമായ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ക്യാരക്ടറിൽ നിന്ന് അതുണ്ടോ എന്ന് ബോധപൂർവം മനസ്സിലാക്കി അത് മാറ്റുക. മൂന്നാമത്തെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. ദൃഢനിശ്ചയത്തോടുകൂടിയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ. ഇതിന്റെ മോട്ടോ അല്ലെങ്കിൽ ബിലീഫ് എന്ന് പറയുന്നത് believes self and others are valuable. സ്വയം ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക, സ്വയം പറയുന്ന കാര്യങ്ങളിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റേയാളുടെ അല്ലെങ്കിൽ കേൾവിക്കാരന്റെ മറുപടി പറയുന്നയാളുടെ സംഭാഷണത്തിനും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. I have rights, so do others. എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, അതേപോലെ തന്നെ എതിർകക്ഷിക്കും പറയാനുള്ള അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു ബിലീഫ് അല്ലെങ്കിൽ മോട്ടോ ആണ് അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ വരിക. ഇതിന്റെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത് എഫക്റ്റീവ് ആക്റ്റീവ് ലിസണർ ആയിരിക്കും. അതുപോലെ തന്നെ checks on others feelings, effective and active listener ആയിരിക്കും എന്ന് പറഞ്ഞു. അതായത് ശരിയായ രീതിയിലുള്ള ഒരു മറുപടി പറയേണ്ടതുണ്ട്, അതുകൊണ്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഉത്തരവാദിത്വവും എനിക്കുണ്ട് എന്ന് ഈ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ചെക്സ് ഓൺ അതേഴ്സ് ഫീലിംഗ്സ്, മറ്റുള്ളവരുടെ വികാരം വെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രീതി ഉപയോഗിച്ച് ഞാൻ ചിന്തിച്ചു നോക്കുക. ഒരു വിഷയം എന്റെ ചിന്ത ഉപയോഗിച്ച് മാത്രം ചിന്തിക്കാതെ അദ്ദേഹം അതെങ്ങനെ മനസ്സിലാക്കും എന്നുകൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുകൂടി കൊണ്ട് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവുക. അതും ഈ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ വരുന്നതാണ്. അസേർട്ടീവ് കമ്മ്യൂണിക്കേഷന്റെ ബിഹേവിയർ എന്ന് പറയുന്നത് ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും. ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും. അതായത് കേൾക്കേണ്ട ഉത്തരവാദിത്വവുമുണ്ട്, അതോടൊപ്പം തന്നെ അതിന്റെ ശരിയായ രീതിയിലുള്ള ഒരു മറുപടി പറയേണ്ടതുമുണ്ട്. Realistic in his expectations. ഇതിലെ നോൺ വെർബൽ ക്യൂസ് എന്ന് പറയുന്നത് ഓപ്പൺ നാച്ചുറൽ ജെസ്റ്റേഴ്സ്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അംഗവിക്ഷേപങ്ങൾ ഈ സംഭാഷണത്തിലുണ്ടാവും. ഡയറക്റ്റ് ഐ കോണ്ടാക്ട്, സംസാരിക്കുന്നയാളും സ്വീകർത്താവും തമ്മിൽ പരസ്പരം ഒരു ഡയറക്റ്റ് ഐ കോണ്ടാക്ട് ഉണ്ടാവും. ഐ കോണ്ടാക്ട് ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? അതായത് ഏത് ഫീലിങ്സോടുകൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത് അതേ ഫീലിങ്സോടുകൂടി തന്നെ കേൾക്കുന്നയാൾക്ക് കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അറ്റന്റീവ് ആയിരിക്കും. കേൾക്കുന്നയാൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ ഈ ചർച്ചകളെ കേൾക്കും. കാരണം ശരിയായ രീതിയിലൊരു മറുപടി അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ പറയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ അറ്റന്റീവായി കാര്യങ്ങൾ ശ്രദ്ധിക്കും. വോക്കൽ ആൻഡ് എക്സ്പ്രസീവ്, ശരിയായ രീതിയിലുള്ള സംഭാഷണവും പ്രകടിപ്പിക്കലുമായിരിക്കും ഈ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ വരിക. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കമ്മ്യൂണിക്കേഷൻ രീതി എന്ന് പറയുന്നത്, കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത് അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ്. Aggressive and passive communication style നമ്മുടെ ക്യാരക്ടറിൽ ഉണ്ടെങ്കിൽ അത് ബോധപൂർവം ഒഴിവാക്കുകയും ശരിയായ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, I കോണ്ടാക്റ്റോടുകൂടി ചർച്ചകൾ വരുന്ന രീതിയിൽ എന്നെപ്പോലെ തന്നെ മറുപടി പറയാനുള്ള, ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വവും ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കും ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ ആണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. അതിന് ശരിയായ ഒരു റിസൾട്ടും ഉണ്ടാവും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ഇവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇനി ശരിയായ COMMUNICATION SKILL, എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ തുടർച്ചയായ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി. ജയ് ഹിന്ദ്.